ഡിഫറൻസ്, നമ്മൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ എത്ര സമയം കളയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത് ഒരു വീട് ഇതിന് തൊട്ട് ചേർന്നുകൊണ്ടുണ്ട്. എന്തുകൊണ്ട് നോക്കിയാലും എന്തെങ്കിലും വിഷമതകൾ വന്നാൽ എല്ലാവരെയും ബാധിക്കും. ഹൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഈ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും കമൻസും, കാരണം ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്ന് അതിലേക്ക് നമുക്ക് വരാം. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. I am Sajith Shah from SAJITH BHAKTHAN YouTube channel. ഇതാ മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളതിൻ്റെ ഒരു vlog കണ്ടു. അപ്പോൾ അത് മറ്റൊന്നും ആയിരുന്നില്ല, കോഴിക്കോട് ജില്ലയിലെ പൂളാടിക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള വളരെ അപകടകരമായി നിൽക്കുന്ന ഒരു ടാങ്ക്, അതായത് വാട്ടർ ടാങ്കിനെ സംബന്ധിച്ചുള്ളതായിരുന്നു. ഇതിൻ്റെ ഭിത്തികൾ, ഇതിൻ്റെ പില്ലറുകളൊക്കെ മൊത്തം ഇളകിയിരിക്കുകയാണ്. ആ വീഡിയോയ്ക്കകത്ത് വിനീഷ് എന്ന് പറഞ്ഞ ആൾ വളരെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത് പറയുകയാണെങ്കിൽ വളരെ അപകടകരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ വാട്ടർ ടാങ്ക് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ വർഷത്തെ പഴക്കം ഇതിനുണ്ട്. അപ്പോൾ അതിൻ്റെ അധികൃതർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇതിൻ്റെ സമീപത്ത് തന്നെ നമ്മുടെ ഒരു പള്ളിക്കൂടം, ഇതാ അവിടെ ഒരു പള്ളിക്കൂടമുണ്ട്. കുരുന്ന് മക്കൾ പഠിക്കുന്ന, പിഞ്ചോമനകൾ പഠിക്കുന്ന ഒരു പള്ളിക്കൂടമാണ്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെയാണ് ഈ വാട്ടർ ടാങ്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം അപ്പോൾ ഇത് വാട്ടർ ടാങ്ക്, ഒരു കുടിവെള്ള ടാങ്ക്, ഇപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും മഴയൊക്കെ പെയ്ത് അത് ജലസംഭരണി നിറഞ്ഞിട്ട് ഉണ്ടാവും. എന്തായാലും അതിൻ്റെ താഴെയുള്ള ഭാഗം പില്ലറുകളൊക്കെ വളരെ ദ്രവിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കം ഈ വാട്ടർ ടാങ്കിനുണ്ടെന്നാണ് നമുക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ആ ഒരു വ്ളോഗിൽ വന്നിരിക്കുന്ന അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത് ബാധിക്കുന്നത് ഈ ഒരു പ്രദേശത്തുള്ള ആ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ആ ഒരു വാട്ടർ ടാങ്കിൻ്റെ എതിർവശത്തായിട്ട് ഇവിടെ ഈ ഭാഗത്ത് ഇതിൻ്റെ ഈസ്റ്റ് സൈഡിലായിട്ടാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നോടി ഹൈവേ കടന്നു പോകുന്നുണ്ട്. പുള്ളാടിക്കുന്ന് ഹൈവേ കടന്നു പോകുന്നത് ഇതിന് മുന്നിൽ കൂടിയാണ്. ആ ഒരു പുള്ളാടിക്കുന്ന് മേൽപ്പാലം ഇതിൻ്റെ സൈഡിലാണ്.
അപ്പോൾ അതിൻ്റെ മറുവശത്തായിട്ട് ഒരു വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത്രയും ഹൈറ്റുള്ള ഈ ഒരു വാട്ടർ ടാങ്ക് ഏതെങ്കിലും കാരണവശാൽ പൊളിയുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനെല്ലാം ക്ഷതവും സംഭവിക്കുകയാണെങ്കിൽ, കണ്ടോ, പില്ലറൊക്കെ കംപ്ലീറ്റ് ഇളകിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പില്ലറുകൾക്കൊക്കെ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. കമ്പികളൊക്കെ പുറത്ത് കാണുന്നുണ്ട്. നമ്മളൊരു വിഷ്വൽ ഈ ഒരു ഡിസ്റ്റൻസിലാണ് ക്യാമറ ഇവിടെ ഒരു ഇത് വെച്ചിട്ട് നമുക്കത് അങ്ങനെ കാണാം. അപ്പോൾ എന്താ ഇതിൻ്റെയൊക്കെ ഒരു നടപടിക്രമങ്ങൾ? അപ്പോൾ ഈ ഒരു വാർത്ത കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അതിനുശേഷം ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. ഇനി ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ അറിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ശക്തമായ നടപടി എടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായ ശേഷം ഒരു സ്കൂളിൻ്റെ സമീപത്ത് ഒരു ലൈൻ കടന്നു പോവുകയും അത് കഴിഞ്ഞ ദിവസം ഒരു ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തതാണ്, ഇലക്ട്രിസിറ്റി ലൈനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എനിക്ക് പറയാനുള്ളത് ഇതൊന്നും വളരെ നിസ്സാരമായിട്ട് കാണാതെ നമ്മൾ മുൻകരുതലെടുത്താൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇത് നിങ്ങൾ ഓരോരുത്തരും മാക്സിമം എല്ലാവരുടെയും പൊതുശ്രദ്ധയിലേക്ക് എത്തിക്കുക. ഉത്തരവാദിത്തപ്പെട്ടവർ അത് വേണ്ട നടപടിയെടുക്കുക. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ എത്ര സമയം കളയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നമ്മളെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ ഓരോരുത്തരും സാമൂഹ്യ ജീവിയാണ്. അപ്പോൾ നമ്മുടെ വരും ഭാവി തലമുറകൾ, അപ്പോൾ അവർ കുരുന്നുകൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഈ ഒരു വിദ്യാലയം, ഈ ഒരു പള്ളിക്കൂടം. അപ്പോൾ അപ്പുറത്ത് ഒരു വീട് ഇതിന് തൊട്ട് ചേർന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിക്കൂടവും ആ വീടും ഇതിന് ഈ ഒരു ഭാഗവും, അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും എന്തെങ്കിലും വിഷമതകൾ വന്നാൽ എല്ലാവരെയും ബാധിക്കും. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് നമ്മളങ്ങനെ പറയുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഒരു അവസ്ഥ, ഇതിൻ്റെ ഒരു ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ശ്രദ്ധ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഇതിനെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻറ്റ്സ് എല്ലാം ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് I am SAJITH Vishwa from SAJITH BHAKTHAN YouTube channel. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.